അശാസ്ത്രീയമായ മലയോര ഹൈവേ നിർമ്മാണം മാട്ടുക്കട്ടയിൽ വ്യാപാരികളെയും നാട്ടുകാരെയും ദുരിതത്തിലാക്കുന്നു. റോഡ് വികസനത്തിനായി മാട്ടുക്കട്ടയിലെ കടകൾ പൊളിച്ചു നീക്കിയത് വെറുതെയായി. ടൗൺ ഉയർത്തിയതോടെ മഴ പെയ്താൽ ഇരുവശത്തുമുള്ള കടകളിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ്. വെള്ളം കയറാത്ത രീതിയിൽ റോഡ് നിർമ്മിക്കുമെന്ന വാക്ക് പാഴ്വാക്കായെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും പരാതി.
മലയോര ഹൈവേയുടെ ഭാഗമായി മാട്ടുക്കട്ട ടൗൺ വീതി കൂട്ടാനാണ് പുറമ്പോക്കിലെ കടകൾ പൊളിച്ചു നീക്കിയത്. ഇതോടെ പ്രദേശവാസികൾ ടൗൺ മനോഹരമാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ നിർമ്മാണം വന്നപ്പോൾ ടൗൺ പകുതി ഭാഗം മാത്രമാണ് മണ്ണിട്ടുയർത്തി ടാറിംഗ് നടത്തിയത്. ഇതോടെ ഇരുവശത്തെയും കടകൾ കുഴിയിലാവുകയും ചെയ്തു. മാട്ടുക്കട്ടയിൽ നിന്നുള്ള കയറ്റം കുറയ്ക്കുമെന്നാണ് കരാറുകാരും ഉദ്യോഗസ്ഥരും പറഞ്ഞത്. എന്നാൽ കയറ്റം കുറയ്ക്കാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മഴ പെയ്താൽ ടൗണിലെ കടകളെല്ലാം വെള്ളത്തിലാവുന്ന അവസ്ഥയിലുമായി. റോഡിന് ഇരുവശവും വലിയ കട്ടിംഗ് ആയതിനാൽ വാഹനം വരുമ്പോൾ കാൽനട യാത്രക്കാരും ബുദ്ധിമുട്ടുകയാണ്.
അങ്ങേയറ്റം വരെ മാട്ടുക്കട്ട ടൗണിൻ്റെ ഒരവസ്ഥ വല്ലാത്ത രീതിയിൽ മാറിപ്പോയി. ഒരു മഴ പെയ്താൽ വെള്ളം എല്ലാം കടയ്ക്കകത്ത് കയറും. ഒരു ഒരു രീതിയിലും അവർ ഉദ്യോഗസ്ഥന്മാർ പറയുന്ന അവർ വെള്ളം കയറാത്ത രീതിയിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ കടയ്ക്കകത്ത് വെള്ളം കയറാതിരിക്കാനുള്ള ഒരു പരിപാടി ഉണ്ടാക്കി തരണം. അതാണ് അതിൽ പറയാനുള്ളത്.
കടകൾ പൊളിച്ചു നീക്കും മുമ്പാണ് ഇവിടെ ലെവൽസ് എടുത്തത്. ഇത് പ്രകാരമേ നിർമ്മാണം ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് കരാറുകാരുടെ നിലപാട്. ഇരുവശത്തെയും കടകളിൽ വെള്ളം കയറാത്ത രീതിയിലുള്ള നിർമ്മാണമാണ് നടത്തുന്നതെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ഇത് ഇപ്പോൾ പാഴ്വാക്കായി തീർന്നിരിക്കുകയാണ്. റോഡ് നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് അധികൃതർ, എം എൽ എ, ഉദ്യോഗസ്ഥർ എന്നിവരെ സമീപിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി മാട്ടുക്കട്ടയിൽ മലയോര ഹൈവേ നിർമ്മാണത്തിലെ അപാകം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ രണ്ടാം ഘട്ട ടാറിംഗ് തടയാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാരും വ്യാപാരികളും. K K Jayakumar, Idukki vision news, Ayyappancoil.